അക്ബറിന്റെ ഉമ്മ അക്ബറിനെ ഫോൺ ചെയ്തത് മുതൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതായത് ആദില നൂറമാരോട് കൂട്ടുകൂടണ്ടെന്ന് ആ ഉമ്മ പറഞ്ഞിരുന്നോ എന്നുള്ളത്. അത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും കേട്ടിട്ടില്ല. പക്ഷെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് അതിനെപ്പറ്റി ചർച്ചയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴേ ആദില നൂറമാർ തന്നെ ഉണ്ടാക്കിയ ഒരു കാര്യമാണിത്. അതായത് അക്ബറിന്റെ ഉമ്മയുടെ സംസാരത്തിൽ നിന്ന് ഞങ്ങളോട് കൂട്ടുകൂടണ്ട എന്നാണ് പറഞ്ഞത് എന്നുള്ള തരത്തിൽ ആദില നൂറമാറ് തന്നെയാണ് ഇതുണ്ടാക്കിയത് എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനി അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഇതിന്റെ അടിയിൽ കമന്റ് ചെയ്ത് തരണം. അതായത് ആദില നൂറമാറ് തന്നെ സ്വയം ഉണ്ടാക്കിയതാണ്. അക്ബറിന്റെ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടില്ല. അക്ബറിന്റെ ഉമ്മ അങ്ങനെ പറയുന്നതിനിടയിൽ തന്നെ അതിന്റെ ആരുമായും കൂട്ടുകൂടണ്ട എന്നാണ് അക്ബറിന്റെ ഉമ്മ പറഞ്ഞത്. പക്ഷെ അത് ആദില നൂറമാറ് വളച്ചൊടിച്ചതിന് ശേഷം ഞങ്ങളോട് കൂട്ടുകൂടണ്ട എന്നാക്കുകയാണ് ചെയ്തത്. അത് അവരുടെ സിമ്പതിക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോഴിങ്ങനെ വ്യക്തതയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഇന്ന് എല്ലാവരും കൂടിയിട്ട് ലക്ഷ്മിയെ അവിടെ ഒറ്റപ്പെടുത്തുകയാണ്. ലക്ഷ്മിയെ ഒറ്റപ്പെടുത്തിയിട്ട് തേച്ചൊട്ടിക്കേണ്ട പരിപാടിയാണ്. അവിടെയുള്ളവന്മാരൊക്കെ മാന്യന്മാരാണ്, വളരെ മാന്യന്മാർ. അവിടെയുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏതവനെയാണ് വീട്ടിൽ കയറ്റാൻ കൊള്ളുക? അവിടെ ആര്യനെ വീട്ടിൽ കയറ്റാൻ കൊള്ളുക? അതുപോലെ മറ്റുള്ളവനെ വീട്ടിൽ കയറ്റാൻ കൊള്ളുക? ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനുവാസിനോട് വരെ വൃത്തികേട് കാണിച്ച, അല്ലെങ്കിൽ ആദില നൂറയുടെ വൃത്തികേട് കാണിച്ചവന്മാർ അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അവന്മാരെ വീട്ടിൽ കയറ്റാൻ കൊള്ളുവോ? എന്നിട്ടാണോ ഇവരെ മാത്രമല്ല ലക്ഷ്മി ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെയുള്ള ചില ടീമിനെ പോലും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. അത് ലക്ഷ്മി പറഞ്ഞത് തന്നെയാണ് കറക്റ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് ഇപ്പോഴും എല്ലാവന്മാരും മാന്യന്മാരായിട്ട് ലക്ഷ്മിയെ അങ്ങ് പഞ്ഞിക്കെടാൻ തേച്ചൊട്ടിക്കാം. ലക്ഷ്മി പറഞ്ഞതിനോടോ അല്ലെങ്കിൽ ലക്ഷ്മിയുടെ ആദർശത്തോടോ ലക്ഷ്മിയുടെ കാര്യങ്ങളോടോ ഒന്നും ഞാൻ യോജിക്കുന്നില്ല. ഒരു ബിഗ് ബോസ് മത്സരം എന്ന നിലയിൽ ഒരു വ്യക്തിയെ, അതായത് എല്ലാവരും ഡീസന്റ് ആണ്, ഇവിടെ ലക്ഷ്മി മാത്രമാണ് വളരെ മോശം എന്നുള്ള തരത്തിൽ വരുമ്പോഴാണ് ഞാൻ പറയുന്നത്. അവിടെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത പല ആൾക്കാരും ഉണ്ട്. എന്തിനധികം ലാലേട്ടന് കയറ്റാൻ പറ്റുമോ? ഇന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ജീവന എന്താ പറയുക, ആര്യന, ഈ ആര്യനെയൊക്കെ ലാലേട്ടന് വീട്ടിൽ കയറ്റാൻ കൊള്ളുവോ? അതുപോലെ അവിടെ പലരെയും വീട്ടിൽ കയറ്റാൻ കൊള്ളൂല. ഞാൻ വെല്ലുവിളിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തരത്തിലുള്ളതാണ്, അതുകൊണ്ട് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ ആദിലെ നൂറമാറി എങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അത് എന്ന് പറഞ്ഞ ലക്ഷ്മി അല്ല പറഞ്ഞത്, അതായത് ആദില നൂറമാറ് തന്നെ ഇവിടെ പറഞ്ഞത് വെളിയിൽ വരികയും അങ്ങനെ ഇവിടെ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ശൂന്യതയിൽ ഈ ഒരു സംഭവമുണ്ട്, അന്തരീക്ഷത്തിൽ ഈ ഒരു സംഭവം ഇങ്ങനെ തങ്ങിക്കിടക്കുന്നുണ്ട്. അക്ബറിന്റെ ഉമ്മ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, അത് ആദില നൂറമാറ് പറഞ്ഞു എന്നുള്ള തരത്തിലൊരു സംഭവം ഇങ്ങനെ തങ്ങിക്കിടപ്പുണ്ട്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ലക്ഷ്മി അങ്ങ് പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ, അല്ലാതെ ലക്ഷ്മി ഇത് ഉണ്ടാക്കിയതൊന്നുമല്ല.
അതായത് നിങ്ങൾ എല്ലാവരും ഒരു കാര്യം ആലോചിക്കണം. എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി പോകുന്നതിന് മുന്നേ തന്നെ ആദില നൂറമാർ ഇതിങ്ങനെ പറഞ്ഞു, ആദില നൂറമാറുമായിട്ട് കോണ്ടാക്ട് കൂടണ്ട, അത് ആർക്കും ഇഷ്ടപ്പെടില്ല എന്നുള്ള തരത്തിൽ ഇവിടെ ഒരുപാട് പേര് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തത് നമ്മൾ കണ്ടതാണ്. അക്ബറിന്റെ ഉമ്മ സംസാരിച്ചത് മുതലേ അതിലേറ്റവും തെറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ അക്ബറിന്റെ ഉമ്മയും ബിഗ് ബോസും തന്നെയാണ്. അക്ബറിന് എന്താണോ കൊമ്പുണ്ടോ? കൊമ്പുണ്ടോ അക്ബറിന്? അതായത് അക്ബറിന് മാത്രം വീട്ടുകാരുമായിട്ട് സംസാരിക്കണം, അക്ബറിന് മാത്രം നാട്ടിലെ വിശേഷങ്ങൾ അറിയണം, അക്ബറിന് മാത്രം എങ്ങനെയെങ്കിലും കപ്പ് കൊടുക്കണം, ബിഗ് ബോസിന് അക്ബറിന് മൊത്തത്തിൽ കപ്പങ്ങ് കൊടുക്കണം. അതിനു വേണ്ടിയിട്ടുള്ള നാലാം കിട ഊച്ചാളി പരിപാടിയാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു സംഭവം ഇവിടെ ഊതിപ്പെരുപ്പിച്ചതും ഇവിടെ ഉണ്ടാക്കിയതും ആദില നൂറമാറ് തന്നെയാണ്, അല്ലാതെ ലക്ഷ്മിയൊന്നുമല്ല. ലക്ഷ്മി പറഞ്ഞിരിക്കുന്നത് ഇതാണ്, അതായത് നിന്റെ ഉമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരുമായിട്ട് കമ്പനി കൂടണ്ട എന്നുള്ള തരത്തിൽ പറഞ്ഞത് അത് അവിടെ ഉണ്ടായിരിക്കുന്നത്. അതങ്ങനെ ഉമ്മ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷേ അതിനുശേഷം അവിടെ എന്തോ നടന്നിട്ടുണ്ട്. നമ്മൾ കേൾക്കാത്തതും അവര് കേൾക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ബിഗ് ബോസിൽ നമ്മൾ കേൾക്കുന്നത് എഡിറ്റ് ചെയ്ത പോർഷൻ മാത്രമാണ്. അക്ബറിന്റെ ഉമ്മ അവനോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അവിടെ എന്തൊക്കെ കട്ടി ചെയ്തിട്ടുണ്ട്, ഇതൊന്നും നമുക്ക് മാത്രമേ അറിയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇത് നമുക്കറിയില്ല, അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ അവർക്കെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഇത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്കായിട്ട് പറഞ്ഞു കൊടുത്ത് എവിടെ നിന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതായത് ഇതുപോലെയാണ് അക്ബറിന്റെ ഉമ്മ ഇങ്ങനെ പറഞ്ഞത് നീ കേട്ടില്ലേ എന്നുള്ള തരത്തില്. അപ്പൊ അവിടെ നടന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ലക്ഷ്മി അല്ല കുറ്റക്കാരൻ. എന്റെ അഭിപ്രായത്തിന് പറഞ്ഞാൽ ലക്ഷ്മി പറഞ്ഞ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവന്മാർ അവിടെ ഒരുപാടുണ്ട്. ലാലേട്ടൻ തന്നെ വേണമെങ്കിൽ അവിടെ ചോദിച്ചോ, ലാലേട്ടൻ എത്ര പേര് ഇവിടെ വീട്ടിൽ കയറ്റാൻ കൊള്ളുന്നു നോക്കിക്കോ. അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഞാൻ വീട്ടിൽ കയറ്റും എന്ന് ഭയങ്കര പറഞ്ഞല്ലോ. അപ്പൊ ഈ ലക്ഷ്മി പറഞ്ഞതല്ലാതെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദില നൂറമാറ് തന്നെ ഉണ്ടാക്കിയതായിട്ടാണ് എനിക്ക് 2 ദിവസമായിട്ട് ഇതിന്റെ പുറകെ തന്നെയായിരുന്നു. ഇതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, ഇത് എവിടുന്നാ വന്നത്? ഞാനും കേട്ടിരുന്നു ഇത്. അതായത് അക്ബറിന്റെ ഉമ്മ ഫോൺ ചെയ്തതിന്റെ 2 ദിവസം കഴിഞ്ഞപ്പോഴും അന്ന് രാത്രി തന്നെയും ചില ചാനലുകളിൽ ഞാൻ ഈ ഒരു സംഭവം കേട്ടിരുന്നു. അക്ബറിന്റെ ഉമ്മ പറഞ്ഞ കാര്യങ്ങൾ റോങ് സ്റ്റേറ്റ്മെന്റ് ആണ്, അതായത് ആദില നൂറമാറോടുകൂടി കമ്പനി കൂടരുത് എന്ന് അക്ബറിന്റെ ഉമ്മ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കേട്ടതാണ്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു സംഭവം ലക്ഷ്മി പോയിട്ട് അവിടെ പൊട്ടിച്ചപ്പോഴേ എല്ലാവരും ലക്ഷ്മിയുടെ പുറകെ കയറുന്നു. ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ അകത്തെ വില്ലത്തിമാർ എന്ന് പറഞ്ഞാൽ ആദില നൂറമാർ തന്നെയാണ്, അല്ലാതെ ലക്ഷ്മിയല്ല. അവിടെ വൃത്തികെട്ട ഗെയിമാണ് ഇവർ കളിക്കുന്നത്. ഇവരങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരങ്ങനെ മിണ്ടാൻ പാടില്ലായിരുന്നു.
അതാണ് പറയേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് ലക്ഷ്മി അങ്ങ് വന്നാ ഉണ്ടാക്കി കളയുന്ന കാര്യമാണ് അവിടെ ബിഗ് ബോസിൽ എല്ലാവരും നോക്കുന്നത്. അതിനെന്ന് പറഞ്ഞാൽ ആദില നൂറമാർ ഇച്ചിരി ഇച്ചിരി ഇങ്ങനെ ഇറക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തോ സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. സിമ്പതി കിട്ടണം എങ്ങനെയെങ്കിലും. അയ്യോ ഞങ്ങൾക്കാരും ഇല്ലാതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്, അയ്യോ ലാലേട്ടൻ വരെ നമ്മളെ വീട്ടിൽ കയറ്റാന്നുണ്ട്. ലാലേട്ടൻ പറഞ്ഞ എല്ലാ സത്യമെന്നൊന്നും പറയാൻ പറ്റുമോ മക്കളെ? ലാലേട്ടൻ പലതരത്തിലും കള്ളം പറയുന്നുണ്ട്. ലാലേട്ടൻ കള്ളം പറയുന്നത് എന്താ വെച്ചാൽ ലാലേട്ടൻ അവിടെ എപ്പിസോഡും കുന്തമൊന്നും കാണുന്നില്ല. അയാൾക്കൊരു പേപ്പർ കൊടുക്കും, ആ പേപ്പറിൽ എഴുതി കൊടുത്തത് അയാൾ അവിടെ വായിച്ചിട്ട് അങ്ങ് പോകും. അല്ലാതെ എന്ന് പറഞ്ഞാൽ അങ്ങേർക്ക് ഈ ഗെയിം കാണലോ അല്ലെങ്കിൽ ഈ ഗെയിമിന്റെ കൂടെ സഞ്ചരിക്കലൊന്നും അങ്ങേരെ പണിയാടുന്നത്, അതാ നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പ്രതീക്ഷിക്കാതെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും പ്രശ്നക്കാരി ലക്ഷ്മിയാണ്, എല്ലാ കാര്യത്തിലും പ്രശ്നക്കാരി ലക്ഷ്മിയാണ്. ആര്യം പോയിട്ട് മറ്റേ ഏതൊരു പെണ്ണിന്റെ മുകളിൽ കിടന്നു കഴിഞ്ഞാൽ ലക്ഷ്മിയാണ്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും ലക്ഷ്മിയാണ്. അക്ബറിനോടും മറ്റേ എന്താ പറയുക ഷാനവാസിനോടും മോശമായിട്ട് പെരുമാറിയത് വേറെ ഒരുത്തൻ, അതിന്റെ കാരണം ലക്ഷ്മിയാണ്. എല്ലാ കാര്യവും കൂടിയിട്ട് ആ ലക്ഷ്മിയുടെ തലയിൽ വെച്ച് കൊടുക്കണം. അതാ ഇവന്മാരുടെ കാര്യം എന്ന് പറഞ്ഞാൽ. ഇവന്മാരെ നന്നായിട്ടില്ല, എന്നിട്ടാണ് വേറെ ആളെ നന്നാക്കാൻ നടക്കുന്നത്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ളവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ അവിടെ ഏറ്റവും ഡീസന്റ് എന്ന് പറഞ്ഞ് എൻ്റെ അഭിപ്രായത്തിന് നമ്മുടെ അനീഷും അനുമോളും മാത്രമേ ഉള്ളൂ. ലോകത്ത് വേറെ ആരുമില്ല അവിടെ. അവിടെ ഒരാളും ഡീസന്റ് ഇല്ല. അപ്പൊ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ആദർശ ധീരന്മാർ അല്ലെങ്കിൽ ഭയങ്കര സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, എടോ ഇതൊക്കെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതല്ലേ? ഈ മോഹൻലാൽ പറയുന്ന മാത്രമല്ലല്ലോ. ഇപ്പൊ മോഹൻലാൽ വന്നിട്ട് എന്തുകൊണ്ടാ ഇന്നലെ ഈ ആര്യന്റെയും അല്ല മറ്റേവരുടെ കാര്യം പറയുന്നുണ്ടല്ലോ, എല്ലാ കാര്യവും ഈ സ്ക്രീനിൽ കാണിച്ചു കൊടുക്കുന്നത് എന്തുകൊണ്ടാ? അനുമോളെ കാര്യം മാത്രം എന്തുകൊണ്ടാ സ്ക്രീനിൽ കാണിച്ചു കൊടുക്കാഞ്ഞത്? അതൊരു കള്ളത്തരല്ലേ? അത് വലിയ കള്ളത്തരം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കുറച്ച് കാശ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എന്തിനാ ഈ 10-65 വയസ്സിൽ ഇങ്ങനെ നുണ പറയാൻ നിൽക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ല, ആർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്? മക്കള് രണ്ടുപേരും അവരുടെ വഴിക്ക് പോകുന്നുണ്ട്, ഭാര്യക്കാണെങ്കിൽ ഇഷ്ടംപോലെ സ്വത്ത് വീട്ടിലുണ്ട്, ഇങ്ങേരാണെങ്കിൽ കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നക്കാപ്പിച്ചക്ക് വേണ്ടിയിട്ട് ജനങ്ങളുടെ അടുത്ത് ഇങ്ങനെ നുണ പറയുന്നത്? നട്ടെല്ലോട് കൂടി പറയാൻ ഇഷ്ടമല്ല ലാലേട്ടാ, നട്ടെല്ലോട് കൂടി ഇതാ എനിക്കിങ്ങനെ പറയാൻ കഴിയുള്ളൂ, ഇതിങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയണം. അതാണ് വേണ്ടത്. ഇനി എന്തിനധികം പറയുന്നു, ഇവർ തന്ന സ്ക്രിപ്റ്റിന് പകരമായിട്ട് ഏതെങ്കിലും ഒരു ചാനലിൽ വരുന്ന അതിനെ കമന്റും കാര്യങ്ങളൊക്കെ വായിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.